നിക്കാഹ് കഴിഞ്ഞാൽ വരൻ എഴുന്നേറ്റ് മഹറിന്റെ പെട്ടി അമ്മോശന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന രംഗം, അദ്ദേഹത്തിന്റെ കൈപ്പിടിച്ച് മുസാഫഹത്ത് ചെയ്യുന്ന രംഗം, പിന്നീട് അവർ ആലിംഗനം ചെയ്യുന്ന രംഗം ഫോട്ടോയിൽ പകർത്തി വീഡിയോയിൽ പകർത്തി ഇപ്പുറത്ത് കുറെ സുഹൃത്തുക്കളുണ്ടായിരിക്കും. എന്നാൽ ആലിംഗനം ചെയ്യുന്നത് അവിടെ സുന്നത്തായ കാര്യമാണോ എന്നതാണ് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള വിഷയം. എല്ലാ നിക്കാഹിന്റെ ചടങ്ങുകളിലും വരന്മാർ അമ്മോശന്റെ കയ്യിൽ മഹറേൽപ്പിച്ചിട്ടൊരു കെട്ടിപ്പിടുത്തം കാണാറുണ്ട്. ചിലപ്പോൾ സുഹൃത്തുക്കൾ, കൂടെ വന്ന സുഹൃത്തുക്കൾ വരനാകുന്ന ഈ കൂട്ടുകാരനെയും കെട്ടിപ്പിടിക്കാറുണ്ട്. ഇത് പക്ഷേ സുന്നത്തില്ലെന്ന് മാത്രമല്ല, സുന്നത്തില്ലാത്ത ഈ സാഹചര്യത്തിൽ അത് കറാഹത്താകുന്നു എന്ന് മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി തുഹഫയിൽ പറഞ്ഞതായി ഷർവാനി സഹിതം കൂട്ടി വായിച്ചാൽ മനസ്സിലാകും. അപ്പോൾ ഇത് സുന്നത്തില്ലാത്ത കാര്യമാണ്. പല പെരുന്നാളുകളിലും ചെറിയ പെരുന്നാൾ, ബലി പെരുന്നാളൊക്കെ വരുമ്പോൾ ആശംസാ കാർഡ് ഇറക്കുമ്പോഴും മറ്റുമൊക്കെ അതിൽ കൊടുക്കാറുള്ള ചിത്രത്തിലും പരസ്പരം ആലിംഗനം ചെയ്യുന്ന ചിത്രമാണ് കൊടുക്കാറുള്ളത്. പെരുന്നാൾ നിസ്കാരം നിർവഹിച്ച ശേഷം പെരുന്നാൾ സുദിനത്തിൽ പരസ്പരം ആലിംഗനം ചെയ്യൽ പ്രത്യേകം സുന്നത്തില്ല. സുന്നത്തില്ലാത്ത എല്ലാ സാഹചര്യങ്ങളിലും മുആനഖ എന്ന് പറയുന്ന ഈ ആലിംഗനം കറാഹത്താകുന്നു എന്ന് തുഹഫയിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ മുആനഖത്ത് സുന്നത്തുള്ള സന്ദർഭങ്ങൾ ഏതാണ്? ദീർഘയാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നാൽ അവർ തമ്മിൽ കാണുമ്പോൾ, സുഹൃത്തുക്കളും വീട്ടുകാരൊക്കെ തമ്മിൽ കാണുമ്പോൾ ആലിംഗനം ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജഅഫർ റളിയല്ലാഹു തആല അൻഹു ഹബ്ശയിൽ നിന്ന് യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ ആലിംഗനം ചെയ്തതായി ഹദീസിൽ കാണാം. ലമ്മ അദിമ ജഅഫറുൻ മിനൽ ഹബ്ശതി യുഅ്തനഖഹു വഖബ്ബല മാ ബൈന ഐനൈഹി എന്ന് ഹദീസിൽ കാണാം. ജഅഫർ റളിയല്ലാഹു അൻഹു ഹബ്ശയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു, രണ്ട് കണ്ണുകൾക്കിടയിൽ അഥവാ നെറ്റിയിൽ ചുംബിച്ചു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. ഇത് പകർത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കൾ അത് പതിവാക്കുകയും ചെയ്തിരുന്നു. കാന സുഹാബു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖദിമു മിൻ സഫർ ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരികയാണെങ്കിൽ സ്വഹാബാക്കൾക്കിടയിൽ പതിവുണ്ടായിരുന്ന കാര്യമാണ് അവർ പരസ്പരം ആലിംഗനം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ദീർഘകാലമായി പരസ്പരം കണ്ടിട്ടില്ലാത്തവർ കാണുമ്പോൾ, യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ, അതുപോലെ ജീവഹാനി സംഭവിക്കുമായിരുന്ന ഒരു അപകടത്തിൽ നിന്ന് അത്ഭുതകരമാം വിധം രക്ഷപ്പെട്ട സന്തോഷത്താൽ പരസ്പരം കാണുമ്പോൾ, അതുപോലെ ജയിൽവാസത്തിന് ശേഷം ജയിൽ മോചിതനായി തിരിച്ചു വരുമ്പോൾ, അങ്ങനെയുള്ള സന്ദർഭങ്ങൾ, അതുപോലെ ഏതെങ്കിലും ഒരു സമരത്തിന് വേണ്ടി ഇറങ്ങി അങ്ങനെ അതിൽ വിജയം കണ്ടു, ആ ജയത്തിന്റെ സന്തോഷം ഉള്ള സമയത്ത് വിജയാഹ്ലാദത്തിന്റെ ഭാഗമായിട്ടുള്ള ആലിംഗനം, ഇതെല്ലാം ചെയ്യാമെന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അത് സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ യാത്ര പോകുന്ന സമയത്തും പലരും ആലിംഗനം ചെയ്യാറുണ്ട്. ഇപ്പോൾ ഹജ്ജിന് പോകുമ്പോൾ, ഉംറക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ വല്ല വിസിറ്റിനോ മറ്റോ പോകുമ്പോൾ, ഒരു താൽക്കാലിക യാത്രക്ക് വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ പലപ്പോഴും കൈപ്പിടിച്ച് മുസാഫഹത്ത് ചെയ്തിട്ട് ഒന്ന് ആലിംഗനം ചെയ്തിട്ട് യാത്ര ആക്കുന്ന കാഴ്ചയും കാണാറുണ്ട്. ആ സമയത്ത് യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോൾ, വിട പറയുമ്പോൾ ആ മുആനഖത്ത് ചെയ്യുക, ആലിംഗനം ചെയ്യുക എന്നുള്ളത് ജായിസാണെന്നാണ് ചില പണ്ഡിതന്മാർ പറയുന്നത്. സുന്നത്ത് ഏതായാലും ഇല്ല. സുന്നത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ സന്ദർഭത്തിലേ ഉള്ളൂ. സുന്നത്തില്ലാത്ത സാഹചര്യത്തിലെല്ലാം മുആനഖത്ത് നടത്തുന്നത് കറാഹത്താണ്. എന്നാൽ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ കറാഹത്തില്ലാത്ത വിധം അത് ജായിസാണ്, പക്ഷേ സുന്നത്തിന്റെ കൂലി ലഭ്യമല്ല. സുന്നത്ത് ഈ പറഞ്ഞ സന്ദർഭത്തിലേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എല്ലാ നിക്കാഹും കഴിഞ്ഞ ശേഷം അമ്മോശന് കൈകൊടുത്തിട്ട് മഹർ കൈമാറി എന്നിട്ടൊരു മുആനഖ, ഒരു കെട്ടിപ്പിടിച്ച ആലിംഗനം അവിടെ സുന്നത്തില്ലെന്ന് മാത്രമല്ല അത് കറാഹത്ത് കൂടിയായി വരുമെന്ന് മനസ്സിലാക്കണം. അല്ലാഹു തആല എല്ലാ നല്ല അറിവുകളും നമുക്ക് പ്രദാനം ചെയ്യട്ടെ.